ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിലെ ഹാട്രിക്കിന് പിന്നാലെ കോമി പെപ്രയുടെ കാര്യത്തിൽ പുനർചിന്തക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സ് നിരയിൽ വിദേശ താരങ്ങളുടെ സൈനിങ് ഇനിയും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ റൂമറുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നോഹ, ലൂണ, മിലോസ് കോഫ് എന്നിവരുടെ കാര്യം ഉറപ്പായതിനാൽ പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചയക്കുമെന്നുള്ള റൂമറുകൾ ഒരുപാട് വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ചില ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോവുകയാണ്. താരത്തെ മറ്റേതെങ്കിലും ടീമിലേക്ക് ലോണിൽ അയക്കുക എന്നുള്ള ചില തീരുമാനങ്ങൾ മാനേജ്മെന്റ് മുന്നേ എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തീരുമാനങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ചുകൊണ്ട് താരത്തെ നിലനിർത്താൻ ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. പ്രീ സീസണിൽ മിന്നുന്ന ഫോമിനായിരുന്ന പെപ്ര അതുപോലെ തന്നെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ ഹാട്രിക്കും നേടിയിരുന്നു. കഴിഞ്ഞ ISL സീസണിന്റെ തുടക്കത്തിൽ താരം ഫോം കണ്ടെത്താൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നെങ്കിലും രണ്ടാം വാരത്തിലേക്ക് വന്നപ്പോൾ താരം മികച്ച ഫോമിലേക്ക് ഉയർന്നിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ ലൂണ പരിക്കോടുകൂടി പിൻവാങ്ങിയതിനു ശേഷം പെപ്രയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച ഫോമിൽ ഗോളുകൾ നേടിയിരുന്നത്. എന്നാൽ പെപ്രയ്ക്ക് പരിക്കായതിനു ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഒന്നുകൂടി പിന്നിലോട്ട് പോയത്. ആ പരിക്കുകളിൽ നിന്ന് വിമുക്തനായി വന്നതിന് ശേഷം താരം കഴിഞ്ഞ പ്രീ സീസണിൽ വളരെ മികച്ച ഫോമിൽ കളിച്ചിരുന്നു. ആ ഫോമിൽ തന്നെയായിരുന്നു ഈ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ കിട്ടിയ അവസരങ്ങളെല്ലാം ഗോളാക്കിക്കൊണ്ട് അദ്ദേഹം ഹാട്രിക് നേടിയത്. ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഗാനൻ താരമായ ഈ കോമി പെപ്രയെ ലോണിൽ അയക്കാനുള്ള ചില സൂചനകൾ നടത്തിയിരുന്നു. ആ നീക്കങ്ങളെല്ലാം ഇപ്പോൾ വേണ്ട എന്ന് വെക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് നിൽക്കുകയാണ് എന്നാണ് വരുന്ന സൂചനകളെല്ലാം പറയുന്നത്. ഏതായാലും we are hoping for the best.